തന്നെ ഇത് തിരിച്ചിടേണ്ട ഒരു രീതിയുണ്ട്. കണ്ടോ, നമ്മൾ ഈ ഷോൾഡർ കട്ട് ചെയ്തിട്ടുള്ള ഭാഗം മുകളിലോട്ട് വരത്തക്ക രീതിയിൽ നമ്മൾ ഈ മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗം ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് തന്നെ വേണം നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ, നമ്മളിതിവിടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ടിൽ തയ്യൽ തുമ്പ് ആവശ്യമുണ്ട്, കാരണം നമുക്ക് ഹുക്കും കാര്യങ്ങളൊക്കെ വെച്ച് തയ്ക്കാനായിട്ട് നമുക്കിവിടെ തയ്യൽ തുമ്പ് ആവശ്യമുണ്ട്. നമുക്കത് മാർക്ക് ചെയ്തെടുക്കാം. മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് ബാക്ക് പാർട്ട് വെച്ചിട്ട് തന്നെ ഫ്രണ്ട് പാർട്ട് മാർക്ക് ചെയ്യാം. പിന്നെ കുറേ നേരം മെഷർമെൻറ്റ് എടുത്ത് ടൈം കളയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയാണ് നമുക്കത് മാർക്ക് ചെയ്യാം. അതിനുശേഷം നമുക്കിവിടെ ബോക്സ് ആയിട്ട് കൊടുത്തു. അര ഇഞ്ച് നമ്മളിവിടെ കുഴിച്ചു വെട്ടാനായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളത്? നെക്ക് മാർക്ക് ചെയ്യാം അല്ലേ? നെക്ക് എന്ന് പറയുന്നത് നമുക്ക് ഫ്രണ്ടിൽ ആറര ഇഞ്ചാണ്. നമ്മളൊരു കാലിഞ്ച് കുറച്ചിട്ട് ആറേകാൽ ഇവിടെ മാർക്ക് ചെയ്തു. നെക്കിൻ്റെ അകലം എന്ന് പറയുന്നത് ഏഴാണ്. ഒരു സൈഡിൽ മൂന്നര വേണം, പക്ഷെ നമ്മൾ കാലിഞ്ച് കുറച്ചിട്ട് എന്ത് ചെയ്യുവാണ്, മൂന്നേകാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളതൊരു ബോക്സ് ആയിട്ട് വരച്ചു കൊടുക്കുവാണ്. നമ്മൾ ഫ്രണ്ടിൽ വന്നിട്ട് റൗണ്ട് നെക്ക് തന്നെയാണ് കൊടുക്കുന്നത്. നമ്മൾ ആ ഒരു ഷേപ്പ് കൃത്യമായിട്ട് മാർക്ക് ചെയ്തെടുക്കുവാണ്. ഇനി നമുക്ക് ഇവിടെ ടക്കിൻ്റെ ലെങ്ത്, അതായത് ബ്രസ്റ്റ് പോയിന്റ് എവിടെയാണെന്ന് നോക്കാം. ഷോൾഡറിൽ നിന്നും തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് മെഷർമെന്റ് വന്നിരിക്കുന്നത് ഒമ്പതര ഇഞ്ചാണ്. നമ്മളതിവിടെ കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കതൊരു ലൈനായിട്ട് വരച്ചു കൊടുക്കാം. അതുപോലെ നമുക്ക് ടക്ക് ലൈൻ വേണം. മുപ്പത്തി ഒമ്പതായതുകൊണ്ട് നമ്മളിവിടെ ഒരു മൂന്നേ മുക്കാൽ മാർക്ക് ചെയ്യുവാണ്. ഇനി നമുക്ക് ടക്കിൻ്റെ അകലം, അതായത് ഈ ഭാഗത്ത് നിന്നും ടക്കിൻ്റെ അകലം നമുക്ക് മാർക്ക് ചെയ്യണം. ഇവിടെ മൂന്നേ മുക്കാലാണ് നമുക്ക്, നമ്മൾ അപ്പുറത്ത് മൂന്നേ മുക്കാൽ പോയിന്റ് ഒന്നാണ് നമ്മൾ ടക്കിൻ്റെ അകലം കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്തുകൊണ്ടാണ്? മുപ്പത്തൊമ്പത് ഇഞ്ച് ഡ്രസ് സൈസ് വന്നുകൊണ്ടാണ്. അപ്പോൾ നമുക്കിവിടെ മൂന്നേ മുക്കാൽ പോയിന്റ് ഒന്നാണ് ആവശ്യം. അതുപോലെ തന്നെ നമുക്കിവിടെ തയ്യൽ തുമ്പ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് നമുക്കിവിടെ പ്രിൻസസ് കട്ടിൻ്റെ കട്ടി പോകുന്നത് കൊണ്ട് അത് രണ്ടും കൂടെ തയ്ക്കാനായിട്ട് തയ്യൽ തുമ്പ് ആവശ്യമുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ ഈ ഒരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മളിവിടെ എക്സ്ട്രാ കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ടക്കകലത്തിൽ നിന്നാണ് അത് കുറയുക. നമ്മൾ അര ഇഞ്ചും കൂടെ കൊടുത്തപ്പോഴത്തേനും നാലര ആവാൻ ഒരു പോയിന്റ് കുറവാണ് ഇവിടെ ഉള്ളത്. അത് തന്നെ നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ശേഷം നമുക്ക് നമ്മൾ നോർമൽ ബ്ലൗസ് ചെയ്യുന്ന പോലെ തന്നെ ടക്ക് ഇവിടെ മാർക്ക് ചെയ്യുവാണ്. നമ്മളിവിടെ ചെസ്റ്റ് മാർക്ക് ചെയ്യണം, ബ്രസ്റ്റ് സൈസ് ആൻഡ് നമുക്ക് ഈ ഒരു ഭാഗത്തുള്ള നമ്മുടെ വേസ്റ്റിന്റെ ഭാഗത്ത്, അതായത് ടക്ക് ലൈൻ്റെ ഭാഗത്തെയും അളവ് നമുക്കിവിടെ മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ഫ്രണ്ട് പാർട്ടിലെ ടക്കാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അതിനുശേഷം അതിന്റെ ടക്കിന്റെ അളവും തയ്യൽ തുമ്പും കഴിഞ്ഞിട്ട് നമുക്ക് എത്ര ഇഞ്ച് ചെസ്റ്റ് വേണം നോക്കണം. അതിന്റെ കൂടെ നമ്മൾ ഇത് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കട്ട് ചെയ്ത് പോവും, തയ്യൽ തുമ്പ് ആവശ്യമുണ്ട്. എന്നിട്ട് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചെസ്റ്റിന്റെ അളവ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. നമുക്കിവിടെ ഏഴാണ്. ഏഴിന്റെ പകുതി എന്ന് പറയുന്നത് മൂന്നരയാണ്. മൂന്നരയുടെ പകുതി എന്ന് പറയുന്നത് നമുക്കിവിടെ ഒന്നേ മുക്കാലാണ്. ഈ ഒന്നേ മുക്കാൽ ഇഞ്ച്, അതായത് ഈ ഒരു ലൈനിന്റെ നാലിലൊരു ഭാഗം ഒന്നേ മുക്കാൽ ഇഞ്ച് നമ്മളിവിടെ നിന്ന്, അത് പലർക്കും പലതായിരിക്കും, കാരണം ആംഹോളിന്റെ ഡെപ്ത് എത്രയുണ്ടോ അതിനനുസരിച്ച് വേണം നമ്മളിവിടെ കൊടുക്കാനായിട്ട്. നമ്മൾ ഈ ലൈൻ വരച്ചു കൊടുത്തു.
ശേഷം നമുക്കിവിടെ മാർക്ക് ചെയ്യാം. നമ്മളത് കുറച്ചും കൂടി ഇറക്കി മാർക്ക് ചെയ്യേണ്ടതായിരുന്നു, നോക്കാം നമുക്ക്. അപ്പൊ നമുക്കിതാ ഇവിടെ ഇവിടെ നമ്മളിത് ബാക്കിലെ ആം ഹോളിന്റെ ലൈനും ഇത് ഫ്രണ്ടിലെ ആം ഹോളിന്റെ ലൈനുമാണ്. നമ്മളിവിടെ ആ ഒരു ഷേപ്പ് കുഴിച്ചു വെട്ടാനുള്ള ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഈ കൊടുത്തിട്ടുള്ള ഈ പോയിന്റിൽ നിന്നും സംഭവം പറയുമ്പോൾ കുറേ ഉള്ളതായിട്ട് തോന്നും, പക്ഷെ പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തയ്ച്ചെടുക്കാൻ സാധിക്കും. ഈ പോയിന്റിലോട്ട് നമ്മൾ ഒരു ലൈൻ വരച്ചു കൊടുക്കുവാണ്. മുപ്പത്തഞ്ച് മുപ്പത്തി ഒമ്പത് ഇഞ്ച് ബ്രെസ്റ്റ് സൈസും മുപ്പത്തെട്ടര ഇഞ്ച് ചെസ്റ്റും വരുന്നുണ്ട്. അത്യാവശ്യം വണ്ണുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഒരു ഇഞ്ച് നമ്മളിവിടെ ടക്ക് മാർക്ക് ചെയ്യുവാണ്. ദാ ഈ ഒരു ലൈനിലാണ് കേട്ടോ, നമ്മുടെ ചെസ്റ്റ് ലൈനിലാണ് നമ്മളിത് കൊടുത്തേക്കുന്നത്. ഇവിടെ നിന്ന് മുകളിലോട്ട് നമുക്ക് ഈ ടക്ക് മാർക്ക് ചെയ്യാം. നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് താഴോട്ട്, ഈ ഒരു പോയിന്റിൽ നിന്ന് താഴോട്ട് നമ്മളൊരു ലൈൻ വരച്ചു കൊടുക്കുവാണ്. അവിടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ആം ഹോള് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇവിടെ നിന്ന് താഴോട്ട് മാർക്ക് ചെയ്തതിലാണ് നമ്മൾ വീണ്ടും ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അന്നേരം നമുക്ക് ചെസ്റ്റ് ലൈനിൽ നിന്ന് ഒരു ഇഞ്ച് കൂടെ കുറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് ഭാഗം കൂടി കൂട്ടി തയ്ക്കാനും ഒരു ഇഞ്ച് ആവശ്യമാണ്. അര ഇഞ്ച് ഈ സൈഡിലും അര ഇഞ്ച് ഈ സൈഡിലും തയ്യൽ പോകും. നമുക്കറിയാം നമ്മുടെ ബാക്ക് പാർട്ട് കട്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് ഇവിടെ എത്ര ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റ് വേണ്ടി വന്നിരുന്നത്. നമുക്ക് നോർമൽ ബ്ലൗസ് തയ്ക്കുമ്പോൾ നമ്മൾ ബാക്കും ഫ്രണ്ടും ഒരേ ചെസ്റ്റ് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത് അല്ലേ. അപ്പൊ നമുക്ക് ബാക്കിൽ നമുക്കിവിടെ പത്തേകാൽ പോയിന്റ് ഒന്നാണ് നമ്മൾ എന്ത് ചെയ്തത്, ചെസ്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതിൽ നിന്നും നമുക്ക് ഇതൊക്കെ പോയി കഴിയുമ്പോഴത്തേനും രണ്ട് ഇഞ്ചോളം കുറവ് വരും. അപ്പൊ അത് കുറവ് വന്നാൽ നമുക്ക് പിന്നെ ആ ബ്ലൗസ് ഇടാൻ കൊള്ളില്ല. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഈ തയ്യൽ തുമ്പും ടക്ക് കട്ട് ചെയ്ത് പോകുന്നതും ഈ ചെസ്റ്റ് അളവിന്റെ കൂടെ കൂട്ടി മാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അന്നേരം ഞാൻ ഒന്ന് കുറച്ച് നീക്കിയിടാം. അന്നേരം നമുക്ക് പത്തേകാൽ പോയിന്റ് ഒന്നിന്റെ കൂടെ ഈ ഒരു ഇഞ്ച് ടക്ക്, പിന്നെ അര ഇഞ്ച് അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേനും പത്തേകാൽ പോയിന്റ് ഒന്ന് എന്ന് പറയുന്നത് പതിനൊന്നേകാൽ പോയിന്റ് ഒന്നായിട്ട് സോറി പന്ത്രണ്ടേകാൽ പോയിന്റ് ഒന്നായിട്ട് വരുവാണ്. കാരണം നമ്മൾ രണ്ട് ഇഞ്ചാണ് നമ്മളിവിടെ എക്സ്ട്രാ ആയിട്ട് കൊടുക്കേണ്ടത്. മനസ്സിലായല്ലോ ഈ അളവ് എങ്ങനെ വന്നേന്ന്? നമ്മളിവിടെ രണ്ട് ഇഞ്ച് ഈ ഭാഗത്ത് ഒരു ഇഞ്ചും തയ്യൽ തുമ്പ് ഒരു ഇഞ്ചും കൂട്ടെ രണ്ട് ഇഞ്ച് നമ്മൾ ഇവിടെ എക്സ്ട്രാ ഇട്ട് കൊടുത്തേക്കാണ്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ വരുമ്പോഴത്തേനും നമ്മുടെ ബ്രസ്റ്റ് സൈസ് എത്രയാണ്, മുപ്പത്തി ഒമ്പതാണ്. ഡിവൈഡഡ് ബൈ ഫോർ, ഫോർ ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഒമ്പതേ മുക്കാൽ ഇഞ്ച് കിട്ടും. തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ എക്സ്ട്രാ ലൂസും കൂടെ എപ്പോഴും ഇട്ട് കൊടുക്കാറുണ്ട്. പ്ലസ് നമ്മൾ മുക്കാൽ ഇഞ്ച് ലൂസും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ ഏത് ബ്ലൗസ് വന്നാലും അങ്ങനെ തന്നെയാണ് ലൂസ് ആഡ് ചെയ്യുന്നത്. ലൂസ് ലൈനിങ് ബ്ലൗസിന് മുക്കാൽ ഇഞ്ച് ആഡ് ചെയ്ത് കഴിയുമ്പോൾ പത്തേക പത്തര ഇഞ്ച് നമുക്കിവിടെ കിട്ടും. ഇവിടെ നമുക്ക് തയ്ക്കാനായിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ആവശ്യമുണ്ട്. പത്തര പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂടുമ്പോൾ എത്ര വരിക, പതിനൊന്നര. അതിന്റെ കൂടെ നമുക്കിവിടെ ചെറിയൊരു കാലിഞ്ച് രണ്ട് സൈഡിലും ടക്കായിട്ട് കട്ട് ചെയ്ത് പോകും. ഇവിടെ നമ്മൾ ഇങ്ങനെ വരയ്ക്കുന്നുണ്ടെങ്കിലും അതിന്റെ അര ഇഞ്ചും കൂടെ ആഡ് ചെയ്യുമ്പോൾ ഒന്നര ഇഞ്ചും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് പത്തര എന്നുള്ളത് പതിനൊന്നര ആയിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഈ പോയിന്റും ഈ പോയിന്റും കൂടെ ടക്ക് ലൈനിലോട്ട് നമ്മൾ വരച്ചു കൊടുക്കുവാണ്. ഓക്കെ, അപ്പൊ അത് മനസ്സിലായല്ലോ. ഇനി നമുക്ക് നമ്മൾ ഈ രണ്ട് പോയിന്റ് നമ്മൾ ടക്ക് ലൈനിലോട്ട് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. അതിനുശേഷം നമുക്ക് എത്ര ഇഞ്ച് ഇവിടെ ടക്ക് വേണമെന്നാണ് കണക്കാക്കാൻ പോകുന്നത്. ഈ ഒരു ഭാഗം നമ്മൾ മെഷർമെന്റ് എടുക്കാം. നമ്മൾ നോർമൽ ബ്ലൗസിൽ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇഞ്ച് ഇവിടെ കിട്ടും. മൈനസ് നമുക്ക് വേസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് വേസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് എട്ട് പോയിന്റ് ഒന്നാണ്. ഈ പത്തേ മുക്കാലിൽ നിന്ന് എട്ട് പോയിന്റ് ഒന്ന് നമ്മൾ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എത്ര ഇഞ്ചാണ് കിട്ടുന്നത് നോക്കണം. നമുക്കിവിടെ പത്തേ മുക്കാലിൽ നമുക്ക് എട്ട് പോയിന്റ് ഒന്ന് കുറച്ചപ്പോഴത്തേനും നമുക്ക് രണ്ടേ മുക്കാൽ ഇഞ്ച് കിട്ടും. ആ രണ്ടേ മുക്കാൽ ഇഞ്ച് ആണ് നമുക്കിവിടെ ടക്കായിട്ട് വേണ്ടത്. പക്ഷെ നമുക്കിവിടെ രണ്ടേ മുക്കാലിന്റെ പകുതി പകുതി രണ്ട് സൈഡിലോട്ടും കൊടുക്കാൻ പറ്റില്ല. കാരണം രണ്ടേ മുക്കാലിന്റെ പകുതി എന്ന് പറയുന്നത് ഒന്നേകാ പോയിന്റ് ഒന്നാണ്. അത് നമ്മൾ രണ്ട് സൈഡിലും കൂടി കൊടുത്തു കഴിയുമ്പോഴത്തേനും തയ്യൽ തുമ്പ് തയ്ച്ച് ഇവിടെ നമുക്ക് കട്ട് ചെയ്ത് കളയുവാണ്. കളഞ്ഞിട്ട് നമ്മൾ കൂട്ടി തയ്ക്കുമ്പോഴത്തേനും ഒരു ഇഞ്ച് നമുക്ക് രണ്ട് സൈഡിലും കൂടെ തയ്യൽ തുമ്പും കൂടെ പോകും. ഈ രണ്ടേ മുക്കാൽ എന്നുള്ളത് മൂന്നേ മുക്കാലായി വരും നമ്മുടെ ടക്ക്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ആ കൂടുന്നതിനെ നമ്മൾ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അത് ടക്ക് ചെയ്ത് നമുക്ക് കുറയ്ക്കാം. ഓരോ സൈഡിലും ഇവിടെ ഒന്നേകാ പോയിന്റ് ഒന്നാണെങ്കിൽ ഓരോ സൈഡിലും നമുക്ക് അര ഇഞ്ച് വീതം കുറച്ച് വിടാം. ഇവിടെ നമ്മൾ മുക്കാൽ പോയിന്റ് ഒന്നും ഇപ്പുറത്തോട്ട് നമ്മൾ അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് വിടുവാണ്. അതിനുശേഷം നമ്മൾ ടക്ക് മാർക്ക് ചെയ്യുവാണ്. നമ്മൾ ഒരു മുക്കാൽ ഇഞ്ച് പോയിന്റ് ഒന്ന് വീതം ടക്ക് ഇവിടെ മാർക്ക് ചെയ്യുവാണ്. ഇനി നമുക്ക് കട്ടിങ് മാർക്ക് ചെയ്യണം. അതിനായിട്ട് എത്ര ഇഞ്ചാണോ നമുക്ക് ഇവിടെ ഉള്ളത്, മൂന്നേ മുക്കാലാണ്. അതിന്റെ പകുതി ഒന്നേ മുക്കാൽ പോയിന്റ് ഒന്നാണ്. അതിൽ നിന്ന് കാലിഞ്ച് കുറയ്ക്കുക. അന്നേരം നമുക്ക് ഒന്നര പോയിന്റ് ഒന്നാണ് കിട്ടുക. അത് നമുക്ക് ഇവിടെ നിന്ന് മുകളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് തന്നെ നമുക്ക് ഈ സൈഡിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. ശേഷം നമുക്ക് ഇവിടെ സ്ട്രേറ്റ് സ്കെയിൽ വെച്ചിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുവാണ്. അതിനുശേഷം ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഈ കർവ് സ്കെയിൽ വെച്ചിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ നമ്മളിവിടെ വെട്ടി കളയുന്നുണ്ട്. നമ്മൾ നോർമൽ ബ്ലൗസിൽ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഈ ഭാഗത്ത് ഒന്നര ഇഞ്ച് തയ്ച്ചു പോകാനായിട്ട് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. അത് നമ്മളൊരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടിങ് എത്ര വേണം നോക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമുക്ക് വേസ്റ്റ് ഭാഗം എട്ട് പോയിന്റ് ഒന്നാണ്, അത് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇവിടെ അര ഇഞ്ച് കൂട്ടിയിട്ട് എട്ടര പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് എത്ര ഇഞ്ച് കട്ടിങ് വേണം നോക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ബാക്ക് പാർട്ട് എടുക്കാം. ഈ ഒരു ഭാഗത്തെ സ്റ്റിച്ചിങ് ലൈൻ നമുക്ക് മെഷർമെന്റ് എടുത്ത് നോക്കണം. അന്നേരം നമുക്കിവിടെ എട്ടേ മുക്കാൽ ഇഞ്ചാണ് കിട്ടുന്നത്. ഇവിടെ നമ്മൾ ഈ ഭാഗത്തെ ഫ്രണ്ട് പാർട്ടിലെ സ്റ്റിച്ചിങ് ലൈൻ നമ്മൾ മെഷർമെന്റ് എടുക്കാം. നമുക്കിവിടെ അഞ്ചരയാണ് കിട്ടുന്നത്. അഞ്ചരയും എട്ടേ മുക്കാലുമാണ് കിട്ടിയത്. അപ്പൊ എട്ടേ മുക്കാലിൽ നിന്ന് നമ്മൾ അഞ്ചര ഇഞ്ച് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം നമുക്ക് മൂന്നേകാൽ ഇഞ്ചാണ് കിട്ടുക. പ്ലസ് നമ്മൾ മുക്കാൽ ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടുമ്പോൾ നാലിഞ്ച് കിട്ടും. ആ നാലിഞ്ച് നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്നും ഈ ഒരു പോയിന്റിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്നും നമ്മൾ ഇങ്ങോട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുവാണ്, കണ്ടോ. അതിനുശേഷം നമുക്ക് ഈ രണ്ട് പോയിന്റുകളും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെയും നമ്മൾ എല്ലാവിടെയും കൊടുത്ത പോലെ തന്നെ ഒന്നര ഇഞ്ച് തയ്ച്ചു പോകാനായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്.
നമുക്ക് നമ്മുടെ ആം ഹോളിന്റെ ഈ ഒരു ഭാഗം മെഷർമെന്റ് എടുത്ത് നോക്കാം. നമുക്കറിയാം നമ്മുടെ ബാക്ക് സൈഡിൽ നമുക്ക് ഒമ്പതേ മുക്കാൽ ഇഞ്ചസ് ആണ് കിട്ടിയത്. ഇവിടെ നമുക്ക് ഒമ്പതേ മുക്കാൽ വേണ്ടേ? നോക്കി നോക്കിയാലോ. തയ്യൽ തുമ്പ് കഴിഞ്ഞ് നമ്മളിവിടെ തയ്ച്ചു പോകാനുള്ള തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്യുവാണ്. ഇവിടെ മെഷർമെന്റ് എടുത്ത് നോക്കാം നമ്മുടെ ആം ഹോൾ ഇവിടെ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടോന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് മെഷർമെന്റ് എടുത്ത് നോക്കുവാണ്. ഇവിടെ നമുക്ക് അഞ്ചര ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് അളവെടുത്ത് നോക്കണം. ഈ അഞ്ചര ഇഞ്ച് ഇവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. നമുക്ക് ഇവിടെ എത്തുമ്പോഴത്തേനും കണ്ടോ പതിനൊന്നര ഇഞ്ച് ആം ഹോൾ ഉണ്ട്. നമുക്ക് ആകെ വേണ്ടത് എത്രയാണ്? ഒമ്പതേ മുക്കാൽ ഇഞ്ച് മാത്രമാണ് വേണ്ടത്. പതിനൊന്നര ഇഞ്ച്. അപ്പൊ നമുക്ക് ഒരുപാട് കൂടുതലാണ് ഇവിടെ ആം ഹോൾ വരുന്നത് അല്ലേ? അപ്പൊ നമുക്കത് എങ്ങനെയാണ് കുറയ്ക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് കറക്റ്റ് അളവിലോട്ട് വരുന്നത് നോക്കിയാലോ. പതിനൊന്നര അതിൽ നിന്ന് ഒമ്പതേ മുക്കാൽ കുറയ്ക്കുമ്പോൾ ഒന്നേ മുക്കാൽ ഇഞ്ച്. നമുക്ക് ഒമ്പതേ മുക്കാലിൽ നിന്ന് പതിനൊന്നര കുറയ്ക്കുമ്പോൾ നമുക്ക് ഒന്നേ മുക്കാൽ ഇഞ്ച് ഇവിടെ അധികമായിട്ടാണ് നമ്മുടെ ആം ഹോൾ വരുന്നത്. അതെങ്ങനെ കുറയുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് തയ്യൽ തുമ്പ് വരുമ്പോഴത്തേന് നമുക്ക് ഒരു ഇഞ്ച് നമുക്ക് ഇവിടെ ഈ ആം ഹോളിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തുള്ള ആം ഹോളിൽ നിന്നാണ് തയ്യൽ തുമ്പ് പോവുക. അന്നേരം നമുക്ക് ഒരു ഇഞ്ച് കുറയ്ക്കും. അപ്പോൾ ബാക്കി നമുക്ക് എത്ര വരുന്നുണ്ട്? പതിനൊന്നരയിൽ നിന്ന് ഒരു ഇഞ്ച് കുറയ്ക്കുമ്പോൾ പത്തര ഇഞ്ച് വരുന്നുണ്ട്. ബാക്കി വരുന്നത് നമ്മൾ ഫ്രണ്ടിലെ ആം ഹോളിലൂടെ അര ഇഞ്ച് കുഴിച്ച് വെട്ടുന്നില്ലേ, ആ അര ഇഞ്ചാണ് നമുക്കിവിടെ എക്സ്ട്രാ ആയിട്ട് നിൽക്കുന്നത്. അത് നമ്മൾ തയ്ച്ച് വരുമ്പോൾ നമ്മുടെ ബോഡിയോട് കറക്റ്റ് ആയിട്ട് വരും. നമുക്ക് ഈ ബ്ലൗസ് തയ്ച്ചിട്ടതിന് ശേഷം നോക്കാം നമ്മുടെ ആം ഹോൾ കൃത്യമായിട്ട് വന്നിട്ടുണ്ടോ എന്ന്. ഓക്കെ, ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ നോർമൽ ബ്ലൗസൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ആദ്യം കട്ടിങ് തന്നെ കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കാം.
നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. ഓരോ പാർട്സും കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ മാർക്ക് ചെയ്തതിനൊക്കെ കൂടെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമുക്ക് ഈ ഒരു ഓപ്പൺ ആയിട്ടുള്ള പ്രിൻസസ് കട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വ്യത്യസ്ത തരം നെക്കുകളും അല്ലെങ്കിൽ അതിലിനി വരാൻ പോകുന്ന നമുക്ക് താഴെ പട്ട വെച്ചിട്ട് എങ്ങനെയാണ് ബ്ലൗസ് തയ്ക്കുന്നത് എന്നുള്ള വീഡിയോസൊക്കെ നമുക്ക് നോക്കാം. നമ്മളിത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം മെയിൻ ക്ലോത്തിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യുക, അത്രേ നമുക്കിതിനകത്ത് ചെയ്യാനുള്ളൂ. സംഭവം നമുക്ക് വലിയ സംഭവമായിട്ടൊക്കെ തോന്നുമെങ്കിലും പഠിച്ചെടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. മെഷർമെൻറ്റും അതെങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത്, അതിൻ്റെ കാൽക്കുലേഷൻ എങ്ങനെയാണ് എന്നുള്ള കുറച്ച് കാര്യങ്ങളിലൊന്ന് ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിതിൻ്റെ കൂടെ തന്നെ സ്ലീവ്സും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സ്ലീവ്സിൻ്റെ ഫുൾ വീഡിയോ നമ്മളിവിടെ ഇട്ടിട്ടില്ല. ആർക്കെങ്കിലും സ്ലീവ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുൻപിൽ മുമ്പ് ഒരുപാട് വീഡിയോസ് സ്ലിറ്റിൻ്റെ അല്ല സോറി സ്ലീവിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാം കേട്ടോ. നമുക്കിപ്പോൾ ഇവിടെ ഒരു വീഡിയോൻ്റെ സമയക്കുറവ് മൂലം നമ്മൾ സ്ലീവ് ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നില്ല. നമുക്ക് ഈ ലൈനിങ് എല്ലാം വെച്ചിട്ട് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷമാണ് നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ ഇടുന്നത് കേട്ടോ.
നമ്മളിത് മെറ്റീരിയൽ നമ്മൾ ലൈനിങ് എപ്പോഴും നമുക്ക് മെറ്റീ മെയിൻ മെറ്റീരിയൽ തികയുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുകളുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള എല്ലാ പീസും ഒന്ന് വെച്ച് നോക്കുക. കാരണം നമ്മൾ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിടണം എന്ന് നമുക്ക് ആദ്യം അറിയില്ലല്ലോ. കാരണം ഒരെണ്ണം നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്തു, ചിലപ്പോൾ എന്തെങ്കിലും കാരണവശാൽ തുണി കുറവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ട് എല്ലാ പീസും നമ്മൾ ഇതിനകത്ത് വെച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓക്കെ ആണ്. അതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ തുടങ്ങിയത്. നമ്മൾ നമ്മുടെ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കട്ടിങ് ഫ്രണ്ട് പാർട്ടിൻ്റെ കട്ടിങ് നമ്മൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം സ്ലീവ്സ് ആണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. സ്ലീവിനകത്ത് നമുക്കൊരു കുഞ്ഞ് പീസ് വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലീവിന് നമുക്ക് ജോയിൻറ്റ് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മളത് ലൈനിങ്ങിലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മെയിൻ ക്ലോത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.